നമസ്കാരം. വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നത് പോലെ കൊല്ലം നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു എസ് എം ബി പാലസ് എന്ന് പറഞ്ഞ ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ ഷഷ്ട്യബ്ദി പൂർത്തി മന്ദിരം ഇത് കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെ ചേർന്ന് സംസ്ഥാന സർക്കാരിലേക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
ഇത് കൊല്ലത്തെ പൗരാവലിക്ക് അർഹതപ്പെട്ട ഒരു വളരെ കൊല്ലത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മികച്ച ഒരു പ്രോപ്പർട്ടിയാണ് കൊല്ലം കോർപ്പറേഷൻ്റെ നിരുത്തരവാദിത്തം മൂലം നഷ്ടപ്പെടാൻ പോകുന്നത് കൊല്ലത്തെ പൗരാവലിക്ക്. ഇതൊരു ഒന്നേകാൽ ഏക്കറോളം സ്ഥലവും അതിൽ ഈ രാജാവിൻ്റെ കാലത്ത് കെട്ടിയ ഈ കെട്ടിടവും ഒരു ടൗൺ ഹാൾ പോലെ കെട്ടിയ കെട്ടിടവും, അതിന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ ഏകദേശം ഒന്നര കോടിയോളം രൂപ ബാങ്ക് ബാലൻസും ഉള്ളപ്പോഴാണ് ഇത് വളരെ അനാഥമായ നിലയിൽ, ഇപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ നോക്കിയാലറിയാം, വളരെ അനാഥമായ നിലയിൽ കെട്ടിടം തകർന്നു പോകുന്ന നിലയിൽ ആരും പരിഗണിക്കാതെ ആരും പരിശോധിക്കാതെയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ കൊല്ലത്തിൻ്റെ ചിന്നക്കടയിൽ നിന്ന് തൊട്ടടുത്തുള്ള ഈ കെട്ടിടവും ഈ വസ്തുവും യാതൊരു രീതിയിലും ഉപയോഗിക്കുന്നില്ല. കുറേ കച്ചവടക്കാർ, ഏകദേശം പത്ത് ഇരുപതോളം കടക്കാർ, പലരും അതിനകത്ത് വാടക പോലും മുടക്കിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. വാടകയൊന്നും കൊടുക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവരുടെ കൈവശത്തിലും അവരുടെ ഉപയോഗത്തിലും പിന്നെ ഈ പൊതുജനം അറിയാത്ത പല ആളുകളും ഇതിനകത്ത് ഇത് ഈ വസ്തു ഉപയോഗിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യുന്നു, ചില ഉന്തുവണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനത്തിൻ്റെ പണം, ജനത്തിൻ്റെ കയ്യിലിരിക്കേണ്ട ഒരു സ്വത്ത് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ഇതൊരു ട്രസ്റ്റാണെന്നുള്ളത് മറന്ന്, ഇന്ത്യൻ ട്രസ്റ്റ് നിയമങ്ങളിലെ ചട്ടങ്ങളും നിയമങ്ങളുമൊക്കെ മറന്ന്, ഇതിൻ്റെ ബൈലോ നിയമാവലി മറന്ന് ഇപ്പോൾ കോർപ്പറേഷൻ മേയർ, കാര്യം മേയറാണ് ഇതിൻ്റെ ഈ ട്രസ്റ്റിൻ്റെ ഒരു എക്സ് ഒഫീഷ്യോ ചെയർമാൻ. മേയർ ഈ ഇപ്പോഴത്തെ മേയറെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇതിൽ കാലാകാലങ്ങളുണ്ടായിരുന്ന മേയർമാർ ഇതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല. അങ്ങനെ ഇപ്പോൾ മേയർ ഇത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാൻ പോവുകയാണ്, വിട്ടുകൊടുക്കാൻ പോവുകയാണെന്നുള്ളൊരു വാർത്ത അറിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കേസ് ഞങ്ങൾ കൊടുക്കാനിടയായത്. ഇത് കോടതി മൂലം ഈ ട്രസ്റ്റ് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഈ ട്രസ്റ്റ് പൂർവാധികം ഭംഗിയായിട്ട് ഇതൊരു ടൗൺ ഹാളായിട്ട് മാറ്റി കൊല്ലത്തെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു രീതിയിൽ ഈ ട്രസ്റ്റിൻ്റെ സ്വത്തും ഇതിൻ്റെ ഫണ്ടും ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇവിടെ കൊല്ലം ജില്ലയിൽ പ്രധാനപ്പെട്ട വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്മാരകം, ചരിത്ര സ്മാരകം പോലെ അവശേഷിക്കേണ്ട ഒരു ട്രസ്റ്റിൻ്റെ അധീനതയിലുള്ള ആ അതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം മുൻ മേയർമാർ സമയാസമയങ്ങളിൽ ചെയ്തുകൊണ്ട് ഈ ഈ ട്രസ്റ്റ് ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ട രീതിയിൽ മുന്നോട്ട് പോകേണ്ട ട്രസ്റ്റ് വെടക്കാക്കി അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്ത മുൻ മേയർമാരുൾപ്പെടെ ചേർന്നുകൊണ്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. ഈ കേരള സർക്കാരിൻ്റെ തന്നെ അധീനിൽ കൊല്ലം ജില്ലയിൽ തന്നെ ആശ്രാമം ഭാഗത്തും നിരവധി ഇതേ കണക്ക് സർക്കാർ മന്ദിരങ്ങളും സർക്കാരിൻ്റെ അധീനയിലുള്ള കെട്ടിടങ്ങളും സ്ഥലങ്ങളും എല്ലാം കാട് പിടിച്ച് കിടക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ട്രസ്റ്റ് സർക്കാരിന് വേണ്ടി കണ്ടുകെട്ടാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയപ്പോഴാണ് കൊല്ലത്തെ അഭിഭാഷകരിൽ ഒരാളായ ശ്രീ ബോറിസ് പോൾ അതിനെതിരെ കൊല്ലം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഇന്നിവിടെ അഡ്വക്കേറ്റ് കമ്മീഷണർ വന്ന് ഇതിനെ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ കണക്കെടുക്കുകയും ജില്ലാ കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരുന്നില്ലെങ്കിൽ ഇന്ന് ഇത് വീണ്ടും കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സർക്കാരിലോട്ടോ കോർപ്പറേഷനിലോട്ടോ പോയി നിരവധി കാര്യങ്ങൾ അടച്ചുപൂട്ടിയിട്ട് കട്ടുകൊണ്ടുപോകുന്നതിൻ്റെ സ്ഥിതിവിശേഷത്തിനണക്ക് ഈ എസ് എം പി പാലസും മാറുമായിരുന്നു. ഇത് ചരിത്രം രേഖകളിൽ ഇടം പിടിക്കേണ്ട, ഈ സ്മാരകമാക്കി നിർത്തേണ്ട ഇത്തരമൊരു പുരാതനമായ ഇത്തരം ഒരു കെട്ടിടം ഈ കൊല്ലം ജില്ലയിൽ തന്നെ അപൂർവമാണ്, ഇത്തരമില്ലെന്നാണ് പുരാവസ്തു ഗവേഷകർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത്.
സ്വാഭാവികമായും സംഭവിക്കുന്നത് ഇത്തരം വസ്തുക്കൾ, കണ്ണായ വസ്തുക്കൾ ഈ അതത് കാലത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ, അതിലിപ്പോൾ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ബി ജെ പി എന്നോ ഒന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായിട്ട് ഇത് വകമാറ്റിയെടുക്കുന്ന ഒരു പതിവ് കേരളത്തിലുണ്ട്. സ്വാഭാവികമായും കൊല്ലത്ത് ചിന്നക്കടയുടെ ഹൃദയഭാഗത്തുള്ള ഈ ഒന്നേകാൽ ഏക്കറിലും പലരും കണ്ണു വച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൊല്ലത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്.
ഇതിപ്പം കോടതിയാണോ നിശ്ചയിച്ച് പുതിയ ട്രസ്റ്റുകൾ അടക്കേണ്ടത്?
കോടതിക്ക് ഈ ട്രസ്റ്റ് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പുതിയ സ്കീമുണ്ടാക്കി ബൈലോയിൽ വേണ്ട ഭേദഗതികൾ വരുത്തി ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ഒരു വിധി കൊടുക്കുന്നതിന് അധികാരമുള്ള കോടതി കൊല്ലത്തുണ്ട്, നിയമവുമുണ്ട്.
അത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അത് പ്രതീക്ഷിച്ച് തന്നെയാണ് നിയമ നടപടിക്ക് ഒരുങ്ങിയിട്ടുള്ളത്. ഈ സർക്കാരിനെ ഏൽപ്പിച്ചാൽ ഇതെല്ലാം വളരെ ഭംഗിയാകും എന്നുള്ള ഒരു നിലപാടാണ് കോർപ്പറേഷൻ അധികാരികൾക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് എനിക്ക് ഒന്നേ പറയാവുള്ളൂ, നമ്മുടെ ആശ് കൊല്ലത്തെ ആശ്രാമത്ത് എത്ര പുരയിടങ്ങൾ എത്ര കെട്ടിടങ്ങളും ഒഴിഞ്ഞു കിടക്കുന്നു, കാട് കയറി നശിച്ച് കിടക്കുന്നു എന്നുള്ളത് കൊല്ലത്തെ ജനങ്ങളൊന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. സർക്കാരിൻ്റെ അധീനതയിലുള്ള നിരവധി കെട്ടിടങ്ങൾ യാതൊരു രീതിയിൽ ഉപയോഗിക്കാതെ നശിച്ച് കാട് കയറി കിടക്കുന്ന രംഗം ആശ്രാമത്ത് ആ ബിവറേജസ് കോർപ്പറേഷൻ്റെ മുമ്പിലൂടെയുള്ള റോഡിലൂടെ ഒരു വണ്ടിയെടുത്ത് ഒന്ന് കറങ്ങിയാൽ മതി. അത്രയും കെട്ടിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നത് ഉപയോഗിക്കാൻ വയ്യാത്ത, കൊല്ലത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഞങ്ങൾ കൊല്ലത്തെ അഭിഭാഷകർ വിജിലൻസ് കോടതിക്ക് വേണ്ടി ഒരു കെട്ടിട സർക്കാർ കെട്ടിടത്തിന് വേണ്ടി ഇവിടെ എല്ലാം ഓടി നടന്നവരാണ്. അവസാനം ഒരു സ്വകാര്യ കെട്ടിടം വാടകയ്ക്ക് എടുക്കേണ്ടി വന്നു. ഈ സർക്കാരിൻ്റെ കെട്ടിടങ്ങൾ ഓരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് അവരൊന്നും ചെയ്യത്തുമില്ല, അവരാർക്കും കൊടുക്കത്തുമില്ല, അവരൊരു നല്ല കാര്യത്തിന് അത് ഉപയോഗിക്കത്തുമില്ല, നശിച്ചു പോവുകയാണ്.